ഫ്രണ്ട്സ്, പ്രശസ്തമായ സാരനാഥിലെ ബുദ്ധിസ്റ്റ് തീർത്ഥാടന കേന്ദ്രത്തിന്റെ മുമ്പിലാണ് ഞാൻ നിൽക്കുന്നത്. 4 സ്ഥലങ്ങളാണ് ബുദ്ധിസമായിട്ട് പ്രാധാന്യമുള്ള. അതിൽ മൂന്നാമത്തെ സ്ഥലമാണ് സാരനാഥ്. സാരനാഥിനെ കുറിച്ച് ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഈ പ്രധാനമായിട്ട് 4 ബുദ്ധ തീർത്ഥാടന സ്ഥലങ്ങളാണ് ഈ ലോകത്തിലുള്ളത്. അതിൽ ഒന്നാമത്തെയാണ് നേപ്പാളിലെ കപിലവസ്തു. അത് പണ്ട് ഇന്ത്യയുടെ ഭാഗമായിരുന്നു. ഇപ്പം അതിന് ലുംബിനി എന്നാണ് പേര്. രണ്ടാമത്തെ തീർത്ഥാടന സ്ഥലമാണ് ബുദ്ധന് ബോധോദയം കിട്ടിയ ബോധിഗയ, ഗയ, ബീഹാറിലെ ഗയ. മൂന്നാമത്തെ ഇമ്പോർട്ടന്റായ സ്ഥലമാണ് ഈ സാരനാഥ്. ഈ സാരനാഥിന്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ ഇവിടെ വച്ചാണ് ബുദ്ധന് ബോധോദയം കിട്ടിയ ശേഷം അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രധാനമായ 4 ശിഷ്യന്മാർക്ക്, അതായത് മഹാനാമ ഉൾപ്പെടെ കൗണ്ഡിന്യ ഉൾപ്പെടെ 5 ശിഷ്യന്മാർക്ക് ഈ അദ്ദേഹത്തിന് കിട്ടിയ അറിവ് മുഴുവൻ പകർന്നു കൊടുക്കുകയും പിന്നീട് അവർക്കും മോക്ഷം കിട്ടിയെന്നാണ് പറയുന്നത്. കാരണം അത്ര അറിവ് അദ്ദേഹത്തിൽ നിന്ന് അവർക്ക് കിട്ടിയോണ്ട്. അതിനുശേഷം നാലാമത്തെ പ്രാധാന്യമുള്ള സ്ഥലം ഉത്തർപ്രദേശിലെ തന്നെ കുശി നഗറാണ്. ഈ കുശി നഗറിലാണ് ബുദ്ധന് പരിനിർവാണം കിട്ടിയത്. അതായത് മരണപ്പെട്ടതാണ്. ബുദ്ധനെ പോലെ അത്രയും മഹത്ത് വ്യക്തികളുടെ മരണപ്പെട്ടു എന്ന് പറയില്ല. അവരുടെ ആത്മാവ് ശരീരത്തിൽ നിന്ന് പോകുന്നതിനാണ് പരിനിർവാണം കിട്ടുക എന്ന് പറയുന്നത്. ഈ സാരനാഥിലുള്ള പല കെട്ടിടങ്ങൾ, സ്ട്രക്ചേഴ്സൊക്കെ ഇവിടെ നിന്ന് തുർക്കിയിൽ നിന്ന് നുഴഞ്ഞു കയറിയ മുസ്ലിം നുഴഞ്ഞുകയറ്റക്കാർ നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇതാണ് ധമേക്ക് സ്തൂപ എന്ന് പറയുന്നത്. അതായത് ഇതിന്റെ പ്രാധാന്യം എന്ന് വെച്ചാൽ ബുദ്ധന്റെ പരിനിർവാണ ശേഷം ബുദ്ധന്റെ ഭസ്മം 8 ഭാഗമാക്കിയിട്ട് ചിതാഭസ്മം 8 സ്തൂപങ്ങളുടെ അടിയിൽ സ്ഥാപിച്ചു എന്ന് പറയുന്നത്. അതിൽ ഒന്നാണ് ഈ ധമേക്ക് സ്തൂപ എന്ന് പറയുന്നത്. ഈ സ്തൂപം മൗര്യ രാജാവായ അശോകൻ ഇതിനെ പുതുക്കി പണിയും പിന്നീട് ക്രിസ്ത്യനർ 5-6-ാമത്തെ സെഞ്ച്വറിയിൽ ഗുപ്ത രാജാക്കന്മാർ വീണ്ടും ഇതിനെ നവീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കിങ്ങനെ ഈ നല്ല ഭയങ്കരമായ ഈ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങൾ നശിപ്പിക്കപ്പെട്ടത് കാണാം.
ഇതൊക്കെ പല പല സ്തൂപങ്ങളും പല ഭംഗിയുള്ള ഓരോ ആർക്കിടെക്ചറായിരുന്നു. അത് മുഴുവൻ നശിപ്പിക്കപ്പെട്ടു. ഇനി ഈ സ്തൂപം മാത്രമാണ് പിന്നീട് വന്ന രാജാക്കന്മാർ ഇത് പുതുക്കുകയും അത് നശിക്കാതെ സൂക്ഷിക്കുകയും ചെയ്ത്. ഇവിടെ ശരിക്കും ഇതൊരു ഡിയർ പാർക്കാന്നാണ് പറയുന്നത്, മാനുകളുടെ പാർക്ക്. ഇത് പണ്ട് ബുദ്ധന്റെ കാലത്ത് ഇത് ഒരു മൃഗങ്ങളുടെ സങ്കേതമായിരുന്നു. അതിനുശേഷം ഇവിടെ ഉണ്ടായിരുന്ന ലോക്കലായ രാജാവ് ഈ ബുദ്ധന്റെ കാലം കഴിഞ്ഞ ശേഷം ഇതിനൊരു ഡിയർ പാർക്കാക്കി മാറ്റിയെന്നാണ് പറയുന്നത്. ഇവിടെ കുറച്ച് മാനുകളാണുള്ളത്. ഇവിടെ ഫെൻസിങ് ഉണ്ട്, അപ്പം നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റില്ല. ബുദ്ധിസം വിശ്വസിക്കുന്ന കർമ്മത്തിലാണ്. നമ്മുടെ കർമ്മങ്ങൾ കൊണ്ടാണ് നമുക്കുണ്ടാവുന്ന അനുഭവങ്ങൾ നമ്മുടെ കർമ്മത്തിന്റെ ഫലമാണെന്നാണ് ബുദ്ധിസം വിശ്വസിക്കുന്നത്. ആക്ച്വലി ബുദ്ധിസം ദൈവത്തിന്റെ നിലനിൽപ്പിൽ വിശ്വസിക്കുന്നില്ല. പക്ഷെ മുജ്ജന്മം പുനർജന്മം ഉണ്ടെന്നാണ് ബുദ്ധിസ പ്രകാരം ഇത് വിശ്വസിക്കുന്നത്. ഇവിടെ ബുദ്ധിസ്റ്റുകളുണ്ട് കേട്ടോ, അവരിവിടെ താമസിക്കുന്നുണ്ട്.
Oh, so long time. We have come here to see all these things.
ഇവിടെ നമ്മൾ കണ്ടൊരു Buddhist മങ്കാണ് ഇദ്ദേഹം.
Can you Can you give
ആളുകൾ സ്റ്റുഡൻസ് വന്നിട്ട് ഇവിടെ ഈ ബുദ്ധിസം പഠിക്കുന്നുണ്ട്. ബുദ്ധിസ്റ്റ് സന്യാസിമാരുണ്ട്. സിക്കിമിൽ നിന്ന് വന്നൊരു സന്യാസി, അദ്ദേഹം സിക്കിമിലെ മൊണാസ്ട്രിയിലുള്ളതാണ്. അദ്ദേഹം ഇവിടെ വന്നിട്ട് നമ്മൾ പരിചയപ്പെട്ടിരുന്നു. അദ്ദേഹം ഇവിടെ നേരത്തെ പരിചയപ്പെട്ട സന്യാസി മങ്ക് ഇവിടെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടുത്തെ ഷോപ്സിൽ ഇങ്ങനെ മെഡിറ്റേഷൻ ബൗൾസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ നല്ല സൗണ്ട്സ് വരും. ഈ സൗണ്ട്സ് നമ്മുടെ ബ്രെയിനിനെ ഉത്തേജിപ്പിക്കുന്നു എന്നാണ് പറയുന്നത്.